രണ്ടാം മഹാലോക യുദ്ധകാലത്ത് ഒരു ജർമ്മൻ പട്ടാള മേധാവിക്ക് മുറിവേറ്റപ്പോൾ ആശുപത്രിയിൽ ശുശ്രൂഷിച്ചത് ഒരു കന്യാസ്ത്രീയായിരുന്നു. മരണത്തെ കാത്തിരുന്ന പട്ടാള മേധാവിയോട് കന്യാസ്ത്രീ വൈദികനെ വിളിച്ച് കൂദാശകൾ സ്വീകരിച്ച് നല്ല മരണത്തിനു വേണ്ടി പ്രാർത്ഥിക്കാൻ നിർദ്ദേശിച്ചു. പട്ടാള മേധാവി ആ ഉപദേശം തള്ളിക്കളയുകയുണ്ടായി. കന്യാസ്ത്രീ പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പോൾ അയാൾ പറഞ്ഞു, എന്തിന് വെറുതെ സമയം കളയണം, എനിക്ക് വേണ്ടി ആരും പ്രാർത്ഥിക്കേണ്ട എന്ന് പ്രതികരിച്ചു. ഇത് കേട്ട് കന്യാസ്ത്രീ പറഞ്ഞു, കഴിഞ്ഞ പതിനാറ് വർഷമായി ഞാൻ ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, താങ്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നൊന്നുമല്ല. പട്ടാള മേധാവി ചോദിച്ചു, ആർക്ക് വേണ്ടിയാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്? പിതാവിന് വേണ്ടിയോ അതോ മാതാവിന് വേണ്ടിയോ? പെട്ടെന്ന് കന്യാസ്ത്രീ ഉത്തരം നൽകി, ഞാൻ ആളെ കണ്ടിട്ടില്ല. എൻ്റെ അമ്മ ഒരു പ്രഭുവിൻ്റെ ദാസിയായിരുന്നു. പ്രഭുവിൻ്റെ മകൻ്റെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അന്ന് അമ്മ എന്നോട് പറഞ്ഞിരുന്നു. പട്ടാള മേധാവി ചോദിച്ചു, നിങ്ങളുടെ അമ്മയാണോ സേറ്റ? അപ്പോൾ കന്യാസ്ത്രീ ചോദിച്ചു, നിങ്ങളാണോ ചാൾസ് പ്രഭു? പതിനാറ് വർഷത്തെ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടായി. പട്ടാള മേധാവി ചാൾസ് പ്രഭു കൂദാശകൾ സ്വീകരിച്ച് സന്തോഷത്തോടെ മരിച്ചു. പ്രിയ സഹോദരങ്ങളെ, ഈശോ പറയുകയാണ്, ഭഗ്നാശരാകാതെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയ്ക്കുള്ള ഉത്തരം കിട്ടിയില്ലെങ്കിലും നിരാശ കൈവെടിയാതെ കാത്തിരിപ്പോടെ പ്രാർത്ഥിക്കുക, നിരന്തരം പ്രാർത്ഥിക്കുക. ഓരോ ദിവസവും നമ്മൾ ഈശോയെ സ്വീകരിക്കുവാൻ അണയുമ്പോൾ ദാതാവായ ക്രിസ്തുവിനെ പൂർണ്ണമായ ഹൃദയത്തിൽ ഏറ്റുവാങ്ങി അവനോട് ഒന്നിച്ചുള്ളൊരു ജീവിതം നമുക്ക് ആഗ്രഹിക്കാം. നമ്മുടെ ഓരോ ശ്വാസവും ഇനി പ്രാർത്ഥനയായി മാറട്ടെ. പ്രാർത്ഥിച്ചത് ഉടൻ സാധിച്ചില്ലെങ്കിലും ഈശോയുമായുള്ള ബന്ധം അത്രയ്ക്ക് ആഴത്തിലുള്ളതാണെങ്കിൽ കാത്തിരിക്കാനും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാനും നമുക്ക് സാധിക്കും. പഴയ നിയമ പുസ്തകത്തിൽ മോശ കൈ ഉയർത്തി പ്രാർത്ഥിച്ചപ്പോഴെല്ലാം ജോഷുവായും ഇസ്രായേൽ ജനവും താഴ്വരയിൽ യുദ്ധം ജയിച്ചുകൊണ്ടേയിരുന്നു.